കടവരിയും രാജാക്കാടും രാജകുമാരിയും ഉൾപ്പെടുന്ന ഈ മേഖല ഒരു കാലത്ത് കുപ്രസിദ്ധി നേടിയത് കഞ്ചാവ് കൃഷിയുടെ പേരിലാണ്. എന്നാൽ ഇവിടെ നിന്ന് ഇപ്പോൾ കഞ്ചാവ് കൃഷി പൂർണ്ണമായും അപ്രത്യക്ഷമായിരിക്കുന്നു. അപ്പോഴും കഞ്ചാവ് കച്ചവടം ഈ മേഖലയിൽ തകൃതിയാണ്. രാജാക്കാട് Kallimali View Point സമീപത്തു നിന്നും കഞ്ചാവുമായി മൂന്ന് ദിവസം മുമ്പാണ് രണ്ട് യുവാക്കളെ എക്സൈസ് സംഘം പിടികൂടിയത്. പിടിയിലായ ആൽബിൻ കെ വിൻസെന്റ് ബിടെക് ബിരുദധാരിയും റിട്ടയർഡ് എസ് ഐയുടെ മകനുമാണ്. ഒപ്പമുണ്ടായിരുന്ന ചെമ്മണ്ണാർ സ്വദേശി അഭിരാം പ്രദേശത്തെ കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയാണ്. സ്ഥലത്തെ പ്രധാന കോളേജുകളിലെ വിദ്യാർത്ഥികളും വിനോദസഞ്ചാരികളായി എത്തുന്ന കൗമാരക്കാരും യുവാക്കളുമാണ് ഇവരുടെ കസ്റ്റമേഴ്സ് എന്നാണ് ഇവർ തന്നെ എക്സൈസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഇരുവരും കഞ്ചാവ് ഉപയോഗിക്കുന്നവരും Idukki യിലെ കഞ്ചാവ് കച്ചവടം നിയന്ത്രിക്കുന്ന സംഘത്തിലെ കണ്ണികളുമാണ്. പ്രതികളിലൊരാളായ ആൽബിന്റെ പിതാവിനെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടത് ഹാഷിഷ് ഓയിൽ കടത്തുമായി ബന്ധപ്പെട്ടാണ്.
ഈ Idukki ജില്ലയിൽ വിനോദസഞ്ചാര മേഖല നന്നായിട്ട് വികസിക്കുന്നുണ്ട്. ഇപ്പോൾ പല പ്രദേശങ്ങളിലും അതിൻ്റെ കെയറോഫിൽ ഈ റിസോർട്ടുകൾ, അതുപോലെ ഹോം സ്റ്റേകൾ വളരെ വ്യാപകമായിട്ടുണ്ട്. അതിൽ ഈ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലുള്ള ഹോം സ്റ്റേകളൊക്കെ കേന്ദ്രീകരിച്ച് വിനോദസഞ്ചാരത്തിന് വരുന്നവർ ഈ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ വരികയും അവർ ഈ ലഹരി ഉപയോഗിക്കുകയും ചെയ്യുന്നൊരു സംവിധാനം നിലവിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം സ്ഥലങ്ങൾ നമ്മൾ പ്രത്യേകം നിരീക്ഷിക്കാറുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ ഒരു അംഗബലവും ഇതിൻ്റെ ഒരു ഇത് വ്യാപനവും വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ചില പരിമിതികളുണ്ട്. അപ്പോൾ ഈ ഇതിൽ തന്നെ എനിക്ക് തോന്നുന്നത് ഈ കൗമാരക്കാരായിട്ടുള്ള കുട്ടികൾ, ഈ കോളേജ് ലെവലിലൊക്കെയുള്ള കുട്ടികൾ, അവർ ടൂറിസത്തിൻ്റെ മറവിൽ ഈ അവധി സമയങ്ങളിൽ വിനോദത്തിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോരുകയും ഇത്തരം ഹോം സ്റ്റേകളിൽ തമ്പടിക്കുകയും ഈ ലഹരി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അവരുടെ പ്രദേശത്തുള്ളവരുടെ കൺട്രോളിൽ നിന്ന് വിട്ടു വരുന്നു, അവർക്ക് സ്വൈര്യമായിട്ടിരിക്കാൻ പറ്റുന്ന സൗകര്യങ്ങൾ കിട്ടുന്നു. അപ്പോൾ ഈ നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത കേസിൽ തന്നെയാണെങ്കിലും അവരും ഈ അത്തരം കുട്ടികളെ ഫോക്കസ് ചെയ്ത് പ്രവർത്തനം, ടെൻറ്റൊക്കെ സപ്ലൈ ചെയ്ത് അവർക്ക് വേണ്ടി ഈ ഇത്തരം സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നൊരു ഗ്യാങ്ങാണ്. അപ്പോൾ അതും ശരിക്കും നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ വളരെ വ്യാപകമായി വരുന്നുണ്ട്.
ഈ വർഷം ഉടുമ്പൻചോല എക്സൈസ് സർക്കിളിൽ മാത്രം രജിസ്റ്റർ ചെയ്തത് നാൽപ്പത്തിരണ്ട് കഞ്ചാവ് കേസുകളാണ്. ഇതിൽ എക്സൈസിന്റെ പിടിയിലായ മുപ്പത്തിയെട്ട് പേർ പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരാണ്.